ഇതാണ് അലിഗേറ്റർ ഗാറ്. തൊലിക്ക് ഭയങ്കര അസാമാന്യ കട്ടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഈ കാണുന്ന വണ്ണത്തിൻ്റെ പകുതി ഉണ്ടായിക്കുള്ളൂ തൊലി പൊളിച്ച് കഴിയുമ്പോൾ. അങ്ങനെയാണ് ഇതിൻ്റെ ഇത് രീതി. പിന്നെ ഇത് നല്ല വില കൊടുത്ത് വാങ്ങാൻ ആളുണ്ടാവും. ഇത് ഞാൻ ആദ്യം പറഞ്ഞ ഷോർട്ട് നോസ് എന്ന് അറിയപ്പെടുന്ന ഒരിനമാണിത്. ഇത് പല കളറിലുണ്ട്. ഇപ്പോൾ ഈ വൈറ്റ് കളറിലൊക്കെയുള്ള അലിഗേറ്ററൊക്കെ പലപ്പോഴും പരസ്യത്തിൽ കാണാറുണ്ട്. പിന്നെ സ്വാഭാവിക കളർ ഇതാണ് പലപ്പോഴും നേരത്തെ മുതൽ ഉള്ളത്. ഇനിയിപ്പോൾ വല്ല ഹൈബ്രിഡൊക്കെ ഇറങ്ങിയതാണോന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു വെള്ള കളറുള്ളതൊക്കെ അലിഗേറ്ററിനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് വളരെ കൗതുകകരമാണ് നമുക്ക് വളർത്താനേ. ഒത്തിരി ആളുകൾക്കത് താല്പര്യമുണ്ട് ഇത് വളർത്തുന്ന കാര്യത്തിൽ. ഇപ്പോൾ പിന്നെ നമ്മൾ മത്സ്യങ്ങളെ കൊടുക്കണം ഇതിന് തീറ്റയായിട്ട്. ഞാൻ പലപ്പോഴും ഇപ്പോൾ തിലോപ്പിയ പോണക്കുള്ള ചെറു മത്സ്യങ്ങളെ പിടിച്ചിട്ട് കൊടുക്കും. പിന്നെ തോടുകളിലും കുളങ്ങളൊക്കെ ആകുമ്പോൾ അതിന് യഥേഷ്ടം ഭക്ഷിക്കാൻ തവളയോ അതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഈ അക്വേറിയത്തിൽ വളരുമ്പോൾ വളർച്ച കുറവായിരിക്കും. ഇപ്പോൾ അക്വേറിയത്തിൽ നമ്മളിങ്ങനെ ഇത് ഷോർട്ട് നോസിനെ വളർത്തുന്നതിനേക്കാൾ നല്ലത് ലോങ് നോസിനെ വളർത്തുന്നതാണ്. കാരണം അതിന് വലിയ വലിപ്പം വെക്കത്തില്ല, എന്നാൽ നമുക്ക് ഒത്തിരി കാലം അതിനെ പരിപാലിക്കാനും പറ്റും. അതുകൊണ്ട് പിന്നെ ഇത് നല്ല രോഗപ്രതിരോധ ശേഷിയുള്ളൊരു മത്സ്യമാണ്. അതിനങ്ങനെ രോഗം വന്ന് കണ്ടിട്ടില്ല. പിന്നെ ഇതിൻ്റെ മുട്ടയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇത് ഇത് മുട്ടയിടുന്നൊരു സാഹചര്യം എന്ന് പറയുമ്പോൾ വെള്ളത്തിൻ്റെ ഊഷ്മാവ് ഇരുപത് ഡിഗ്രിക്കും ഇരുപത്തി എട്ട് ഡിഗ്രി സെൽഷ്യസ് വെള്ളത്തിൻ്റെ ഊഷ്മാവുള്ള സ്ഥലങ്ങളിൽ കരയിൽ വന്നാണ് മുട്ടയിടാറുള്ളത്. കര കര എന്ന് പറയുമ്പോൾ പുല്ലുകളൊക്കെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു തീരത്തോട് ചേർന്നുള്ള ഭാഗം, അവിടെ വന്ന് അത് പുല്ലുകൾക്കിടയിൽ ആണ് മുട്ടയിടാറുള്ളത്. മുട്ടയ്ക്ക് ഇളം ചുവപ്പ് കളറാണുള്ളത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ചില സവിശേഷതകൾ പറയുമ്പോൾ ഉള്ളത്. ഏതായാലും ഇതിനെ ചില രാജ്യങ്ങളിൽ ഇതിനെ വേട്ടയാടൽ നിരോധിച്ചിട്ടുണ്ട്. കാരണം ഇത് വംശനാശം സംഭവിക്കുന്ന ചെറിയ കാരണം ഇതിൻ്റെ ഈ ഇതിൻ്റെ തൊലിയെടുത്ത് പലപ്പോഴും ബാഗ് ഉണ്ടാക്കാനും പേഴ്സ് ഉണ്ടാക്കാനൊക്കെ ആളുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വംശനാശത്തിൻ്റെ ഒരു ഭീഷണി ചില രാജ്യങ്ങളിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ നിയമം മൂലം ഇതിനെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അലിഗേറ്റർകാരനെ കുറിച്ചുള്ള കൂടുതൽ ചില വിഷ വിവരങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കമൻറ്റുകൾ ഇത് ഷെയർ ചെയ്യുക. അതിനാണ് നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും അലിഗേറ്റർകാരൻ്റെ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അതുവരെ ഗുഡ് ബൈ.